ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ തയ്ക്കുന്നത് ഒരു ചൂരി പാൻ്റാണ്. ചൂരി പാൻറ്റ് തയ്ക്കാൻ ഏകദേശം എല്ലാവർക്കും തയ്യക്കാർക്കൊക്കെ അറിയാമെന്നാണ് എൻ്റെ വിശ്വാസം. എന്നാലും ഞാൻ തയ്ക്കുന്ന ഒന്ന് കാണും. ഞാൻ ഇങ്ങനെയാണ് തയ്ക്കുന്നത്. മറ്റുള്ളവർ തയ്ക്കുന്ന രീതിയിൽ ഇങ്ങനെയാണോന്നറിയില്ല, പക്ഷെ ഞാൻ തയ്ക്കുന്നത് ഇതേപോലെ തുണി ഇങ്ങനെ രണ്ടായിട്ട് മടക്കുക. കറക്റ്റ് ഇങ്ങനെ രണ്ടായിട്ട് മടക്കി കോണാക്കി ഇടുക. കോണ് പോലെ കോണാക്കി ഇടണം തുണി. ഇങ്ങനെ കോണാക്കി ഇടണം. ഇങ്ങനെ കോൺ കോൺ പോലെ ആക്കിയിടണം. കറക്റ്റായിട്ട് കോൺ പിടിച്ച് വെക്കണം തുണികൾ. അടിയിലും മേളിലും ഒക്കെ കിടക്കുന്ന തുണി കറക്റ്റായിട്ട് പിടിച്ച് വെക്കണം. അല്ലെങ്കിൽ ഒന്നിന് വീതി കൂടി ഒന്നിന് വീതി കുറഞ്ഞൊക്കെ ആയിപ്പോവും. ഇതാ ഇതുപോലെ കറക്റ്റായിട്ട് ഇപ്പം നാല് പീസുമായി ഇങ്ങനെ കോൺ പിടിച്ച് പേപ്പറിൽ ഞാനൊന്ന് കാണിച്ചു തരാം അതെങ്ങനെയാണെന്ന്. ഇങ്ങനെ രണ്ടായിട്ട് മടക്കുക. പിന്നെ ഇങ്ങനെ ഇതാ ഇങ്ങനെ കോണിൽ മടക്കണം മൂലയിലേക്ക്. കണ്ടോ, ഇങ്ങനെ കോണായിട്ട് മടക്കണം. കോണായിട്ട് മടക്കിയിട്ട് ഏറ്റവും താഴെ കാണുന്ന കോണാണ് നമ്മളെ കാലിൻ്റെ സൈഡ് വരുന്നത്. ഇതാ അവിടെ കാലിൻ്റെ സൈഡ് മുകൾ ഭാഗത്തു നിന്നാണ് നമ്മൾ അരഭാഗമൊക്കെ വെട്ടിയെടുക്കുന്നത്. വണ്ണവും ഒക്കെ വെട്ടുന്നത് മുകൾ ഭാഗത്തു നിന്നാണ്. അവിടെ നിന്ന് അങ്ങനെ ചരിച്ച് താഴോട്ട് വെട്ടും. അങ്ങനെയാണ് നമ്മൾ ദാ ഇത് വെട്ടാൻ പോകുന്നത്. കാണിച്ചു തരാം. ഇതിൻ്റെ ഏറ്റവും താഴെ ഈ കോണിൻ്റെ അവിടെ നിന്ന് നമ്മൾ കാല് അവിടെ നിന്നിങ്ങോട്ട് ആറ്, ആറര, ഏഴ്, ഓരോരുത്തർക്ക് എത്ര ലൂസ് വേണോ അതിനനുസരിച്ച്. ഞാനിപ്പോൾ ഒരു ആറര ഇഞ്ചിലാണ് ഇത് എടുത്തേക്കുന്നത്. ആറര ഇഞ്ച്, അഞ്ചര ഇഞ്ച്, അഞ്ചിഞ്ചൊക്കെ മതി നമുക്ക് ടൈറ്റായിട്ട് കിടക്കാനായിട്ട്. ലൂസ് വേണമെന്നുള്ളവർക്ക് ആറിഞ്ച് എടുക്കാം. ആറിഞ്ച് എടുത്താൽ ചൂരിക്ക് നല്ല ലൂസായി പോവും. പക്ഷെ അഞ്ചരയിൽ തയ്ക്കുന്നതാണ് നല്ലത്. അഞ്ചരയിൽ തയ്ച്ചു വരുമ്പോൾ അഞ്ചര, ബാക്കി തയ്യൽ തുമ്പ്. പിന്നെ അത് അവിടെ ഇങ്ങനെ നോക്കണം, അടിഭാഗത്തു നിന്നാണ്ട് ഇവിടെ നമ്മൾ മടക്കിയത് കാണും. ആ ആ ഭാഗം മുകളിൽ വരത്തക്കൊണ്ട വരച്ചിടുക. അതാ ഇങ്ങനെ. അങ്ങനെയാണ് നമുക്ക് ഇത് വെട്ടിയെടുക്കാനുള്ളത്.
എന്നിട്ട് മേളിലെ ആ മൂലയിൽ നിന്ന് കോണിൻ്റെ അവിടെ നിന്ന് ഒരു ആറിഞ്ച് തന്നെ അവിടെ നിന്ന് ഒരു ആറിഞ്ച് നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ അടയാളപ്പെടുത്താം. ഒരു ആറിഞ്ച് സ്ട്രെയിറ്റ് അടയാളപ്പെടുത്താം. അവിടെ നിന്ന് ഇങ്ങോട്ട് ഈ ചരിഞ്ഞ ഭാഗത്തേക്ക് ഒരു പന്ത്രണ്ട് ഇഞ്ച്, പന്ത്രണ്ട് ഇഞ്ച് നല്ല വണ്ണമുള്ളവർക്ക് പതിമൂന്ന് ഇഞ്ച്, അതിലും കൂടുതൽ വണ്ണമുള്ളവർക്ക് പതിനാല് ഇഞ്ച് ഒക്കെ അടയാളപ്പെടുത്താം കേട്ടോ. ഞാൻ എൻ്റെ കസ്റ്റമർക്ക് പന്ത്രണ്ട് ഇഞ്ചാണ്, അത്രയ്ക്കുള്ള വണ്ണമേ ഉള്ളൂ. അവിടെ നിന്നിട്ട് താഴേക്ക് ചരിച്ച് ചരിച്ച് നമ്മൾ വരയ്ക്കണം. അവിടെ എത്ര വണ്ണം വേണമെന്ന് നോക്കണം. കസ്റ്റമർക്ക് എത്ര പതിനാല് ഇഞ്ച് വണ്ണം, പതിനാറ് ഇഞ്ച് വണ്ണം ഒക്കെ ആയിരിക്കും വണ്ണം, അരവണ്ണം തുടവണ്ണം ഒക്കെ ഉള്ളത്. അപ്പോൾ അതനുസരിച്ച് വണ്ണം നമ്മൾ അളന്നെടുക്കണം. ആ ഇതുപോലെ വണ്ണം അളന്നെടുക്കുക. എന്നിട്ട് താഴോട്ട് ഇങ്ങനെ നമ്മൾ താഴെ താഴെ വരെ അവിടുത്തെ വണ്ണമൊക്കെ അളന്ന് വരച്ചിട്ട് താഴോട്ട് താഴോട്ട് വരുമ്പോൾ ഇവിടുന്ന് പത്തിഞ്ച് മേളിലേക്ക് നമ്മൾ താഴെ എടുത്ത അതേ വണ്ണം മതി കേട്ടോ. താഴെ എടുത്ത ആറര ഇഞ്ച് വണ്ണം മതി. ഇവിടുന്ന് പത്തിഞ്ച് വരെ മുകളിലേക്ക്, അത് ഏകദേശം മുട്ടിൻ്റെ അത് വരെ വരും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കുറച്ച് ലൂസിനെടുക്കണം. മുകളിലോട്ട് പോകുന്തോറും ലൂസ് കൂടാ കൂടി കൂടി നമ്മൾ അവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട് വണ്ണം. ആ വണ്ണത്തിൻ്റെ അവിടെ നിന്ന് അങ്ങനെ വരച്ചെടുക്കണം. ആറിഞ്ച്, പിന്നെ അവിടെ നിന്നോട്ട് പന്ത്രണ്ട് ഇഞ്ച്, അങ്ങനെയാണ് നമ്മൾ കണക്കാക്കി വെട്ടുന്നത്. പിന്നെ പന്ത്രണ്ട് ഇഞ്ച് എന്നുള്ള പതിനാല് ഇഞ്ച് എടുക്കാം, പതിനാറ് ഇഞ്ച് എടുക്കാം. അത് ഓരോരുത്തരെ വണ്ണം അനുസരിച്ചാണ്, ഇടുപ്പ് വണ്ണമൊക്കെ അനുസരിച്ച്. എന്നിട്ട് ഇതാ ഇവിടെ നിന്ന് നമ്മളിങ്ങനെ വെട്ടിയെടുക്കുകയാണ്. കാലിൻ്റെ ഭാഗത്തുനിന്ന് അരവണ്ണം തുടയുടെ ഭാഗത്തോട്ടൊക്കെ പോകുമ്പോൾ വീതിക്ക് വെട്ടണം. അവിടെ നമ്മൾ വീതി അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട് എത്ര വേണമെന്നത്. തയ്യൽ തുമ്പും കൂടെ ചേർത്ത് വേണം നിങ്ങൾ വെട്ടാനുള്ളത്. നാൽപ്പത്തിരണ്ട് ഇഞ്ച് വണ്ണമൊക്കെ ഉള്ളതാണെങ്കിൽ നിങ്ങൾ ഒരു രണ്ട് ഇഞ്ചും കൂടെ തയ്യൽ തുമ്പ് ചേർത്തേക്കണം. എന്നിട്ട് ഇത് ആ വെട്ടിയതിൻ്റെ ഭാഗത്തൊരു മൂല ഭാഗം ഇങ്ങനെ കോണ് പോലെ വരുമല്ലോ, ആ ഭാഗത്തുനിന്ന് ഒരു പതിമൂന്ന് ഇഞ്ചോളം നമുക്ക് ഇങ്ങനെ വെട്ടിയെടുക്കാം. ആ ഭാഗത്തുനിന്ന് ഒരു പതിമൂന്ന് ഇഞ്ച് നീളത്തിന് വെട്ടി അത് നാല് പീസാക്കി എടുക്കണം. ഇതാ ഒരു പീസ്, രണ്ട് പീസ്, മൂന്ന്, നാല് പീസ്. ഈ നാല് പീസ് നമ്മുടെ അരവണ്ണ അരേരവിടെ വെച്ച് തയ്ക്കാനാണ്. പിന്നെ ഇത് പട്ടയ്ക്കാണ്. ഒരു എട്ട് ഇഞ്ച് വീതിക്ക് മതി പട്ട. എട്ട് ഇഞ്ച് വീതിക്കുള്ള മുകളിൽ വെച്ച് അടിക്കാനുള്ളതാണ്. എട്ട് ഇഞ്ച് വീതിക്ക് എടുക്കണം. എന്നിട്ടത് വെട്ടിയെടുക്കണം.
നമുക്ക് നീളത്തിൽ വെച്ചിട്ട് അത് വെച്ച് തയ്ച്ച് അരയിൽ വെക്കാനുള്ളതാണ്. ഇത് നമ്മൾ ആ കോണ് വെട്ടിയെടുത്തല്ലോ, ഒരു പതിമൂന്ന് ഇഞ്ച് നീളത്തിനൊരു കോണ് വെട്ടിയെടുത്തില്ലേ, ആ കോണ് ഇതിൽ വെച്ച് തയ്ക്കണം. ഇതിന് മേളിൽ നമ്മളൊരു ആറിഞ്ച് വെട്ടിയല്ലോ, അതിൻ്റെ സൈഡിലേക്ക് നമ്മളൊരു പതിമൂന്ന് ഇഞ്ച് പന്ത്രണ്ട് ഇഞ്ച് വെട്ടിയല്ലോ, ആ പന്ത്രണ്ട് ഇഞ്ചിലാണ് ഇത് വെച്ച് തയ്ക്കാനുള്ളത് കേട്ടോ. ഇത് നമ്മൾ ആറിഞ്ച് വെട്ടിയത്, അവിടെ നിന്ന് ചരിച്ചൊരു പന്ത്രണ്ട് ഇഞ്ച് വെട്ടിയിട്ടുണ്ട്. ആ പന്ത്രണ്ട് ഇഞ്ചിൽ ഈ കോണ് വെച്ച് തയ്ക്കണം. അതായത് വീതിയുള്ള ഭാഗം മുകളിലും വീതി കുറഞ്ഞ ഭാഗം താഴേക്കും വെച്ച് തയ്ക്കണം. അതായത് അരയിൽ വേണം വീതി കുറഞ്ഞ വീതിയുള്ള ഭാഗം വയ്ക്കാൻ കേട്ടോ. ഇതാ ഇങ്ങനെ വെച്ചാണ് തയ്ക്കാനുള്ളത് ആ കോണ്. നമ്മൾ വെട്ടിയപ്പോഴത്തേക്ക് മേൽഭാഗത്തുനിന്ന് ഒരു അര ആറ് ഇഞ്ച് കഴിഞ്ഞൊരു പന്ത്രണ്ട് ഇഞ്ച് നമ്മൾ താഴേക്ക് ചരിച്ച് വരച്ചില്ലേ, ആ ഭാഗത്താണ് ഇത് വെച്ച് തയ്ക്കാനുള്ളത്. ഈ നാല് കോണും അങ്ങനത്തെ ആ നാല് സൈഡിലും വെച്ച് തയ്ക്കണം. ഇതാ ഈ സൈഡിലും വെച്ച് തയ്ക്കണം. അത് വീതി കുറഞ്ഞ ഭാഗം താഴേക്കും വീതി കൂടിയ ഭാഗം മുകളിലുമാണ് ഇരിക്കാനുള്ളത്. അത് ആ ക്രോച്ചിന്റെ ഭാഗം വരണതാണ് വീതി കുറഞ്ഞത് കേട്ടോ. അരഭാഗത്ത് വീതി കൂടിയ ഭാഗമാണ് വരാനുള്ളത്. ഇനി അത് ഒന്ന് പതിച്ചടിക്കണം. പതിച്ചടിക്കുകയോ അല്ലെങ്കിൽ അപ്പുറത്ത് തന്നെ രണ്ട് തയ്യലിടുകയോ ഒക്കെ ചെയ്യാം. അപ്പം ഞാൻ ബ്ലൗസിൻ്റെ ക്ലാസ് ജോയിൻ ചെയ്യുന്നത് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് വീഡിയോ ഇട്ടിരുന്ന്. ജോയിൻ ചെയ്യാത്തവരൊക്കെ ജോയിൻ ചെയ്യുക. അത് ജോയിൻ ചെയ്യണ എങ്ങനെയെന്ന് വെച്ചാൽ അതിലൊരു ജോയിൻ ബട്ടൺ കാണും, ഈ ക്ലാസ്സിൻ്റെ അടിയിലും കാണും. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാൻ കൊടുക്കുമ്പോൾ നിങ്ങളുടെ എമൗണ്ട് എത്രയാണെന്ന് അതിൽ വരും. എമൗണ്ട് വരുന്നത് അതിൽ നൂറ്റി പത്തൊമ്പത്, ഇരുന്നൂറ്റി പത്തൊമ്പത് ഇങ്ങനെയൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതൊക്കെ വരും. അത് നമ്മളാ ഭാഗം വെച്ച് തയ്ച്ചപ്പോൾ ഇങ്ങനെ വന്നു കണ്ടോ. ആ രണ്ട് സൈഡും നമ്മളതുപോലെ തയ്ച്ച് തയ്ച്ച് വെച്ചു. തയ്ച്ച് വെച്ചിട്ട് ഇനി നമ്മൾ രണ്ടും കൂടെ ഇത് ചേർത്ത് ഇതുപോലെ ഇടണം. ഇതുപോലെ ഇട്ടിട്ട് മുകൾ ഭാഗത്ത് നമ്മൾ അളന്ന് നമ്മളെ ഇടുപ്പ് വണ്ണം എത്രയാണെന്ന് വെച്ചാൽ അളന്ന് നോക്കണം. ഏറ്റവും ടോപ്പ് ഭാഗത്ത് നമുക്ക് ഇടുപ്പ് വണ്ണം എത്രയാണ് വേണ്ടിയതെന്ന് വെച്ചാൽ ഇപ്പം ഇരുപത് ഇഞ്ച് മതിയെങ്കിൽ പത്തിഞ്ചും പിന്നെ തയ്യൽ തുമ്പ് കൊടുക്കുക. അവിടെ നിന്ന് ക്രോച്ചിൻ്റെ ഭാഗത്തേക്ക് പത്തിഞ്ച് എടുക്കണം കേട്ടോ. നമ്മൾ ആ അര അവിടെ നിന്ന് ക്രോച്ച് ഭാഗത്തേക്ക് പത്തിഞ്ച് വരും.
അതാണ് അതിൻ്റെ കറക്റ്റ് അളവ് വരുന്നത്. മുകളിലെ അരവണ്ണം നമുക്ക് പത്തിഞ്ച് വേണമെന്നുള്ളവർക്ക് രണ്ടിഞ്ച് തയ്യൽ തുമ്പും ചേർത്ത് പന്ത്രണ്ട് ഇഞ്ചിൽ നമുക്ക് വെട്ടിയെടുക്കാം. ഇനി പന്ത്രണ്ട് ഇഞ്ചാണ് അര നാൽപ്പത്തിനാല് ഇഞ്ച് ഇടുപ്പവണ്ണം വേണമെന്നുള്ളവർക്ക് പിന്നെയും ഒരു അര ഇഞ്ച് രണ്ട് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ചേർത്ത് വീണ്ടും വെട്ടാം. അപ്പം നമ്മൾ ക്രോച്ച് വെട്ടുമ്പോൾ നേരത്തെ വെട്ടിയെടുക്കുമ്പോൾ അത്രയും വേണമെന്നുള്ളവർക്ക് പന്ത്രണ്ട് ഇഞ്ചല്ല എടുക്കാനുള്ള പതിമൂന്ന് പതിനാലൊക്കെ എടുക്കണം. അപ്പോൾ വീതി കറക്റ്റ് കിട്ടും. കണ്ടോ, ഇതുപോലെ വെട്ടിയെടുക്കണം. അരവണ്ണം നമുക്ക് ഇവിടെ പന്ത്രണ്ട് മതി, തയ്യൽ തുമ്പ് ഉൾപ്പെടെ പന്ത്രണ്ട് മതി. ഇരുപത് ഇഞ്ച് വണ്ണമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് പന്ത്രണ്ട് തയ്യൽ തുമ്പ് വണ്ണം എടുത്തത്. ഇനി ഇത് നമ്മൾ ഇതിൽ ചേർത്തടിച്ചിട്ട് പട്ട വെച്ചടിക്കാനാണ്. ഇനി നമുക്ക് ഈ ക്രോച്ചുകൾ തമ്മിൽ ചേർത്തടിക്കാം. ആദ്യം നമുക്ക് ഇത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം നമുക്ക് ഇതിൻ്റെ പട്ട അടിക്കണം അടിഭാഗത്ത്. അപ്പം നമ്മൾ ഈ വെട്ടി വെച്ചേക്കണത് കണ്ടോ, വെട്ടി വെച്ചേക്കണത് ഒരു ചെറിയ ഓവൽ ഷേപ്പ് വരും. അത് നമ്മൾ കട്ട് ചെയ്ത് സ്ട്രെയിറ്റ് ആക്കണം. എന്നിട്ട് ഇത് നമ്മൾ കാല് കാൽ ഭാഗമാണത്. കാലിൻ്റെ അവിടെ എത്ര വീതി വേണോ ആ വീതിക്ക് അനുസരിച്ച് മടക്കി തയ്ക്കുക. ഒരു ഒരു ഇഞ്ച് മുക്കാൽ ഇഞ്ചൊക്കെ വീതി മതി. അതുപോലെ ഇത് വലിക്കരുത്, കാരണം ഇത് ക്രോസ് തുണിയായതുകൊണ്ട് വലിഞ്ഞു വരും. അപ്പം നമ്മൾ ഒട്ടും വലിക്കാതെ വേണം ഈ മടക്കി അടിക്കാനുള്ള കേട്ടോ. ഒട്ടും വലിക്കരുത്, വലിച്ചാൽ ഇതങ്ങ് വലിഞ്ഞു പോകും, ക്രോസ് അല്ലേ ഇത്. അപ്പോൾ രണ്ട് കാലും അതുപോലെ നമ്മൾ തയ്ക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞത് ബ്ലൗസ് എൻ്റെ ജോയിനിങ് ആണ്. അതിൽ ജോയിൻ കൊടുക്കുമ്പോൾ എമൗണ്ട് വരും നൂറ്റി പത്തൊമ്പത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എന്നൊക്കെ വരും. പക്ഷെ നിങ്ങൾ മുന്നൂറ്റി പത്തൊമ്പതേ ചെയ്യാവൂ, ഇരുന്നൂറ്റി പത്തൊമ്പതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം ഞാൻ അതൊക്കെ ചാറ്റിങ്ങൊക്കെ ചാറ്റിങ് ഇമോജി അതിനൊക്കെ വേണ്ടിയിട്ടാണ് അവർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതൊക്കെ ചോദിക്കുന്നത്. അത് വേണ്ട, നമുക്ക് നൂറ്റി പത്തൊമ്പത് മതി. ഞാൻ നിങ്ങൾക്ക് എല്ലാ ചാറ്റും ഫ്രീ ആയിട്ടാണ് തരുന്നത്. അതുകൊണ്ട് ഇരുന്നൂറ്റി പത്തൊമ്പത് ചെയ്താൽ മതി. ഇനി നമ്മൾ ഈ കാലിതാ താഴ്ന്ന് ആ ക്രോച്ചിൻ്റെ അതുവരെ ചേർത്തടിക്കുകയാണ്. കാല് വണ്ണമൊക്കെ നോക്കിയിട്ട് വേണം അടിക്കാൻ, എത്ര വേണമെന്നൊക്കെ. ഇറുവി കിടന്നാൽ നല്ല ചുരുക്കിന് കിടക്കുകയുള്ളൂ. അതുകൊണ്ട് ഒരു അഞ്ചര ഇഞ്ചിലൊക്കെ അടിച്ചാൽ മതി കാല്, അഞ്ചര അഞ്ചേ മുക്കാലും ഒക്കെ. ഇത് ആ ക്രോച്ചിൻ്റെ അതുവരെ അടിച്ച് നിർത്തുക.
രണ്ട് കാലും അതുപോലെ അടിക്കണം കേട്ടോ. രണ്ട് കാലും ഇതുപോലെ അടിച്ച് നിർത്തണം. ഞാൻ ഇത് വളരെ എളുപ്പത്തിനുള്ള മെത്തേഡിലാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. രണ്ട് കാലും അതുപോലെ അടിച്ച് നിർ വെക്കണം. ഇതാ രണ്ട് കാലും നമ്മൾ അതുപോലെ ചേർത്തടിച്ച്. എന്നിട്ട് ഇനി നമ്മൾ ഈ ക്രോച്ചുകൾ തമ്മിൽ, അതായത് രണ്ടെണ്ണത്തിൻ്റെ നല്ല ഭാഗം ചേർത്ത് വെച്ചിട്ട് ക്രോച്ചുകൾ തമ്മിൽ ചേർത്ത് വെക്കണം. ചേർത്ത് വെച്ചിട്ട് അത് ഫുള്ളായിട്ട് രണ്ട് സൈഡിലേക്കും അങ്ങ് അടിക്കണം. നടുക്ക് ക്രോച്ചിൽ തമ്മിൽ ചേർത്ത കണ്ട രണ്ട് ഭാഗവും ഇങ്ങനെ അങ്ങ് അടിക്കണം. ഒരു ഭാഗത്ത് ഫുള്ളും അടിക്കരുത്, അത് അത്ര വരെ അടിക്കാവൂ. കാരണം അവിടെ നമുക്ക് പട്ട വെച്ചടിക്കാനുള്ളതാണ്. രണ്ട് ക്രോച്ചിൻ്റെ രണ്ട് ഭാഗവും നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വയ്ക്കണം. അപ്പോൾ അഴുക്ക വശം അകത്തോട്ട് പോകും. ആ ക്രോച്ചിൻ്റെ സെൻറ്റർ ഭാഗത്ത് നിങ്ങൾ രണ്ട് മൂന്ന് അടി അടിച്ചേക്കണം കേട്ടോ, തയ്യൽ പോകാതിരിക്കാൻ വേണ്ടി. ഇത് അത്ര ഭാഗം തയ്ച്ച് നിർത്തിയാൽ മതി. കാരണം എന്ന് വെച്ചാൽ അവിടെ നിന്ന് വേണം നമുക്ക് പട്ട വെച്ചടിക്കാൻ. ഒന്ന് സ്ട്രോങ് ആക്കാൻ വേണ്ടി ഒരു രണ്ട് മൂന്ന് തയ്യൽ ക്രോച്ചിൻ്റെ ഭാഗത്ത് തയ്ച്ച് വെച്ചേക്കണം, കീറിപ്പോകാതിരിക്കാൻ. ഇതാ നമ്മൾ തയ്ച്ച് കഴിഞ്ഞ് ഇനി അത് മൊത്തം തയ്ച്ച് കഴിഞ്ഞ് ഇനി ഇതിൽ തയ്ക്കാനുള്ളത് പട്ട മാത്രമേ ഉള്ളൂ. ആ പട്ട നമ്മൾ ചേർത്തടിച്ച് വെച്ചിട്ടുണ്ട്, അതിനി മുകളിൽ വെച്ച് തയ്ക്കണം. അപ്പം ബ്ലൗസിൻ്റെ ജോയിനിങ് ഞാൻ പറഞ്ഞു നൂറ്റി പത്തൊമ്പത് രൂപ നിങ്ങൾ ജോയിൻ ചെയ്യാൻ കൊടുക്കുമ്പോൾ ഗൂഗിൾ പേ ആണോ കാർഡാണോ എന്നൊക്കെ അതിൽ ചോദിക്കും. ഗൂഗിൾ പേ ആണെങ്കിൽ ഗൂഗിൾ പേ ചെയ്യണം. പിന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം, അവർ മെയിൽ I ഡിയുടെ പാസ്വേഡ് ചോദിക്കും. അപ്പോൾ അത് കൊടുത്താൽ മാത്രമേ പെയ്ഡ് ആവുള്ളൂ. അത് കൊടുത്ത് പെയ്ഡാക്കി സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഇതിൽ വരുള്ളൂ. അപ്പോൾ അത് ശരിക്കും അറിഞ്ഞൂടാത്തവർ നിങ്ങൾക്ക് അറിയാവുന്നുള്ളവരായി കൊടുക്കുക, അല്ലെങ്കിൽ മൊബൈൽ കടയിൽ കൊണ്ട് കൊടുത്താലും അവരിത് ചെയ്തു തരും. അതുപോലെ അതിൽ പിന്നെ മൂന്ന് മാസത്തേക്കാണ് അത് ആട്ടോ പേ ആണ്. അതായത് മൂന്ന് മാസം അതിങ്ങനെ മാസം തോറും പേ ആയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ആട്ടോ പേ ആണ്. അപ്പോൾ മൂന്ന് മാസം കഴിയുമ്പോൾ നിങ്ങൾ തന്നെ ഗൂഗിളിൽ പോയി ആ ആട്ടോ പേ അങ്ങ് ഓഫാക്കണം. നിങ്ങൾക്ക് അറിഞ്ഞൂടെങ്കിൽ അതുപോലെ മൊബൈൽ കടയിൽ കൊണ്ട് കൊടുത്താൽ അവർ തന്നെ അത് ഓഫാക്കി തരും. അതിൽ പിന്നെ ഒരു വർഷത്തേക്കോ മറ്റോ ആണ് കിടക്കണം. അത് യൂട്യൂബിൻ്റെ തന്നെയാണ്, നമ്മളൊന്നും ചെയ്യുന്നതല്ല. അപ്പോൾ നമുക്ക് മൂന്ന് മാസത്തേക്ക് മതി. അപ്പോൾ മൂന്ന് മാസം കഴിയുമ്പോൾ നമുക്കത് ആട്ടോ പേയിൽ ഓഫാക്കാം. ഇതാ ഇത് നമ്മൾ പട്ട വെച്ചടിച്ച് ഇനി അതിൻ്റെ സൈഡ് ഇതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് ചുരുട്ടി അടിക്കണം. ആ രണ്ട് സൈഡും ചെറുതായിട്ടൊന്ന് ചുരുട്ടി അടിക്കണം.
ബ്ലൗസിൻ്റെ Special class ഇന് ജോയിൻ ചെയ്യാൻ മറക്കരുത്. ഒരുപാട് സംശയങ്ങൾ എല്ലാവർക്കും ഉണ്ട്. ആ സംശയങ്ങളെല്ലാം തീരും. നിങ്ങൾക്ക് നന്നായിട്ട് ബ്ലൗസ് തയ്ക്കാൻ പഠിക്കാം. സാധാരണ രീതിയിൽ യൂട്യൂബിലൊന്നും കാണുന്ന രീതിയിലുള്ള തയ്യലേ അല്ല നിങ്ങൾ പഠിക്കുന്ന പഠിക്കാൻ പോകുന്നത്. യൂട്യൂബിൽ ഇന്നുവരെ നിങ്ങൾ ഇങ്ങനെ ഒരു തയ്യൽ ആരും കാണിച്ചിട്ടും ഉണ്ടാവില്ല, ആർക്കും അറിഞ്ഞും കൂടാ. അതുകൊണ്ട് നിങ്ങൾ ഇതിൽ ജോയിൻ ചെയ്യുക. പതിനഞ്ച് ക്ലാസ്സേ ഉള്ളൂ. അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് ബ്ലൗസ് തയ്ക്കാൻ പഠിക്കാം. ഇതാ പട്ട കഴിഞ്ഞപ്പോൾ നമ്മൾ അവിടെ അടിച്ചു വെച്ചേക്കേണ്ട അവിടെ നിന്ന് ഇത് മുകളിലോട്ട് തയ്ച്ച് ഇതോ ആ അത്ര ഭാഗം തയ്ക്കുക. മറ്റേത് നമുക്ക് ഇങ്ങോട്ട് വള്ളി വള്ളിയോ എലാസ്റ്റിക്കോ, എലാസ്റ്റിക് ഇടുകയാണെങ്കിൽ ഫുള്ളായിട്ട് കവർ ചെയ്ത് അടിക്കണം. ഇതിപ്പം ഞാൻ വള്ളിയാണ്, വള്ളി വെക്കാനാണ് കണ്ടോ. അപ്പോൾ ഇത് തയ്ച്ച് കഴിഞ്ഞ് ഇതാ ഇത്രയേ ഉള്ളൂ. ഇത് നമുക്ക് ആളം ക്രോച്ചിൻ്റെ അവിടെ വരെ എത്ര ഉണ്ടെന്ന് നോക്കാം. ഇതോ പതിനാല് പതിനഞ്ച് ഇത്ര മതി. ഇതാണ് കറക്റ്റ് അളവ്. വലിയൊരാളിന് തയ്ക്കുമ്പോൾ ഇതാണ് കറക്റ്റ് അളവ്. കാലൊക്കെ നമ്മൾ പിടിച്ച് നോക്കണം കറക്റ്റ് തന്നെയെന്ന്. തയ്ച്ചു കഴിഞ്ഞു കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ ചുരി പാൻറ്. അപ്പോൾ ഓക്കെ, ബൈ.